അപ്പോൾ ദേ ഇതാണ് കേട്ടോ എൻ്റെ ബാൽക്കണി.
എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞങ്ങളും സന്തോഷമായിട്ടിരിക്കുന്നു. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഒന്ന് രണ്ട് വീഡിയോ ഞാൻ എൻ്റെ ബാൽക്കണി പ്ലാന്റിനെ കുറിച്ച് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് കുറച്ച് പേര് കുറേ കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പോൾ അവർക്കൊരു ഉള്ള ഒരു മറുപടിയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ കേട്ടോ. അപ്പോൾ ഇതാണ് ബാൽക്കണി. അപ്പം നമുക്ക് വീഡിയോ കാണാം.
ഇതേ ഇത് കണ്ടോ, ഇതൊക്കെ ചീരയാണ് നിൽക്കണത് കണ്ടോ. ദേ ഇത് കണ്ടോ, ഇത് ചീരയാണ് നിൽക്കണത്. അതുപോലെ ഇത് ഒരു ഈ കരിവേപ്പിൻ്റെ, ഇത് കറിവേപ്പാണ് എൻ്റെ. അപ്പോൾ ഈ കറിവേപ്പിൻ്റെ ചോട്ടിൽ വളർന്നു വന്നതായിരുന്നു ഇത്. അപ്പോൾ ഓറഞ്ചിൻ്റെ അരിയാണെന്ന് എനിക്ക് തോന്നുന്നു. അത് പിന്നെ ഞാനൊരു ചട്ടിയിലേക്ക് പറിച്ച് മാറ്റി നട്ടപ്പോഴത്തേക്കും അതങ്ങനെ തന്നെ വന്നു. പിന്നെ ഇതിൻ്റെ ചോട്ടിലൊരു ചോട് ചീര ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ വിത്തൊക്കെ ഇങ്ങനെ ഇതിൻ്റെ ചുവടുകളിൽ കൂടെ ഇടാറാണ് പതിവ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ചുവടുകളിലുണ്ടായി വരും. ഇത് കണ്ടോ, ഇത് ഇതേന്ന് ഞാൻ രണ്ട് പ്രാവശ്യം രണ്ട് തണ്ട് ഞാൻ ഒരു മുട്ട പൊരിക്കാനായിട്ട് രണ്ട് പ്രാവശ്യമായിട്ട് രണ്ട് തണ്ട് ചെത്തിയെടുത്താ. അത് കഴിഞ്ഞ് വേറൊരു തണ്ട് കൂടി അതിലേക്ക് ഉണ്ടായി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതേ ഇത് കണ്ടോ ചെയ്യാൻ നിൽക്കണത്. പിന്നെ ഇതെൻ്റെ അറബിക് തുളസിയാണ് കേട്ടോ. ഞാൻ ഒന്ന് രണ്ട് വീഡിയോസൊക്കെ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. അതും ഇപ്പം നല്ലോണം നിൽപ്പുണ്ട്. ഞാൻ എന്നും വൈകുന്നേരം ചായ കുടിക്കണത് ഈ ഇതിൻ്റെ അല്ലി ഇട്ടിട്ടാ, ഒരു ഇല ഇട്ടിട്ടാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ് ചായ കുടിക്കാനായിട്ട്. അതുപോലെ നല്ലൊരു ഉണർവ് കിട്ടുന്ന പോലെയാണ് കേട്ടോ. അതുപോലെ ദേ ഇതും ഒരു ചെടി ചീരയാണ് കണ്ടോ. ദേ ഇതൊരു ചട്ടി ചീരയാണ് നിൽക്കണത്. ഇതും ഇത് നന്നായിട്ട് വളർന്നു വന്നിട്ടുണ്ട്. അപ്പോൾ ബാൽക്കണിയൊക്കെ ഉള്ളവർക്ക് ഒരു ചട്ടിയൊക്കെ ആയാലും വെച്ച് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ഇതുണ്ടാക്കാട്ടോ. ചീരയൊക്കെ വളർത്തിയെടുക്കാം. വളരെ എളുപ്പമാണ് ചീരയൊക്കെ വളർത്തിയെടുക്കാനായിട്ട്. പിന്നെ ഇത് ഒരു ചെമ്പരത്തിയാണ് എൻ്റെ. അപ്പോൾ ചെമ്പരത്തിയിൽ ഇതാ ഇഷ്ടംപോലെ മുട്ടുകളുണ്ട്. ഇതേന്നാണ് കേട്ടോ ഞാൻ എൻ്റെ ഹെയർ കെയർ വീഡിയോസൊക്കെ ചെയ്യണത്. ചെമ്പരത്തി പൂ കൊടുക്കണത് കണ്ടോ. ഇപ്പൊ ഇച്ചിരി കുഞ്ഞി ചട്ടിയാണ് ഞാൻ വാങ്ങിച്ചുകൊണ്ട് വന്നപ്പോൾ ഇതിലും കുഞ്ഞി ചട്ടിയായിരുന്നു. പിന്നെ ഇത് കഴിഞ്ഞ പ്രാവശ്യം മഴ പെയ്ത സമയത്ത് ഉണ്ടായ ചീരകൾ കുറേ എൻ്റെ പുഴുതിന്ന് പോയായിരുന്നു. അപ്പം അതിൽ നിന്ന് ബാക്കി വന്ന ചീരകളാണിത്. അത് ഞാൻ കളഞ്ഞിട്ടില്ല. ഇനിയിപ്പം അതിൻ്റെ പുഴുക്കളെല്ലാം ഞാൻ കൊന്നു. അപ്പോൾ ദേ ബാക്കി കുറച്ചും കൂടെ നിൽപ്പുണ്ട്. അപ്പം അങ്ങനെയൊക്കെ. അപ്പം ഇതാണ് എൻ്റെ ബാൽക്കണി. ഫുള്ളിൽ ഇതാണ് എൻ്റെ ബാൽക്കണി കണ്ടോ. അപ്പം ഞാനിനിയിപ്പോൾ ഇതിനിടുന്ന വളങ്ങളൊക്കെ കാണിച്ചു തരാം. പിന്നെ ദേ ഇതാണ് എൻ്റെ വളം കേട്ടോ. അത് കണ്ടോ, ദേ ഇതിനകത്ത് ഫുള്ള് ഞാൻ ഫ്രൂട്ട്സിൻ്റെ പീലുകളാണ് ഇട്ടിരിക്കണത്. ഇത് ഞാനിങ്ങനെ ചീക്കാൻ വേണ്ടി വെച്ചിരിക്കണതാണ്. അപ്പം ഇതിലിങ്ങനെ എന്നിട്ട് ഞാൻ അരി കഴുകുന്ന വെള്ളമൊക്കെ ഇതിൽ ഒഴിച്ചു വെക്കും. എന്നിട്ട് കുറച്ചാൾ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് ഞാൻ ഇതിൽ നിന്ന് വെള്ളം ഊറ്റിയിട്ട് നമ്മുടെ നോർമൽ വെള്ളത്തിലേക്ക് മിക്സ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ചോട്ടിൽ കൂടെ ഞാൻ ഒഴിച്ചു കൊടുക്കും. അതാണ് ഞാൻ ചെയ്യാറുള്ളത്. പിന്നെ ഇതിങ്ങനെ അടച്ചു വെക്കുമ്പോൾ ഇതിനകത്ത് ഭയങ്കരമായിട്ട് ഗ്യാസ് കയറും കേട്ടോ. നമ്മളിങ്ങനെ ഈ വേസ്റ്റ് എല്ലാം കൂടി ഇട്ട് വെക്കുമ്പോഴത്തേക്ക് അപ്പോൾ നമ്മൾ ഇതിൽ ഒരു ചെറിയ ഹോള് പിന്നുകൊണ്ട് ഇവിടെ എവിടെയെങ്കിലും ഒരു ചെറിയ ഹോൾ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ എയർ ഇങ്ങനെ തുറക്കണ സമയത്ത് നമുക്ക് ഈസി ആയിട്ട് തുറക്കാം. അല്ലെങ്കിൽ പിന്നെ ഭയങ്കരമായിട്ട് ഗ്യാസ് തിങ്ങി നിറഞ്ഞിട്ട് നമുക്ക് തുറക്കുമ്പോൾ ഭയങ്കര ഭും എന്ന് പറഞ്ഞ് ഭയങ്കര ഇതായിട്ട് കുപ്പി ചിലപ്പോൾ പൊട്ടിപ്പോകാനൊക്കെയുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ അതിലേക്ക് ഈച്ചയും പ്രാണിയൊന്നും ഇറങ്ങുകയും പുഴു വരുവോ ഒന്നും ചെയ്യത്തുമില്ല. അപ്പോൾ ഞാൻ എൻ്റെ ഇതിനകത്തെ വളം ഇതാണ് മെയിനായിട്ട്. പിന്നെ ഞാൻ മുട്ടയുടെ തോടും പിന്നെ ചായപ്പൊടിയെല്ലാം കൂടെ ഞാൻ പൊടിച്ചു വെച്ചിട്ടുണ്ട്, അത് ഞാൻ ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ വളങ്ങളും കാര്യങ്ങളും ഒക്കെ. ബാക്കി ഞാൻ ഇനി എന്തൊക്കെയാണ് ചെയ്യണതെന്നും കൂടെ പറയാം. ഇതിപ്പോൾ കണ്ടോ, ഇതിൽ വെള്ളം ഫുള്ള് ഞാൻ ഊറ്റിയെടുത്ത് ഇനി ഞാൻ കഴിക്കുന്ന ഫ്രൂട്ട്സിൻ്റെയൊക്കെ തൊലികൾ ഇതിനകത്തിട്ടിട്ട് അരി കഴുകുന്ന വെള്ളമോ അങ്ങനെയൊക്കെ ഞാൻ ഇതിൽ ഒഴിച്ചു വെക്കും. എന്നിട്ട് മൂന്നാല് പ്രാവശ്യം ഇതിൽ നിന്ന് ഞാൻ വെള്ളം ഊറ്റി കളഞ്ഞെടുത്തതിന് ശേഷം ഞാനിത് ഇങ്ങനെ ഞാൻ വേറൊരു ചട്ടി അവിടെ വെച്ചിട്ടുണ്ട് കുറച്ച് മണ്ണൊക്കെ ആയിട്ട്. അപ്പം എന്നിട്ട് ആ മണ്ണിലേക്ക് ഈ വേസ്റ്റ് അങ്ങിട്ടിട്ട് അങ്ങ് മൂടിയിടും. എന്നിട്ട് അത് കുറച്ച് നാൾ കഴിഞ്ഞ് കഴിഞ്ഞ് ഞാൻ പുതിയ ചീര വിത്തൊക്കെ പാകാൻ നേരത്ത് ഞാനതെല്ലാം കൂടെ മിക്സ് ചെയ്ത് മണ്ണ് നമ്മുടെ ചട്ടിയിലെ എല്ലാം കൂടെ മണ്ണ് ചേഞ്ച് ചെയ്തതിന് ശേഷം ഞാനെല്ലാം മിക്സ് എല്ലാം കൂടെ എല്ലാ ചട്ടിയിലെയും മണ്ണ് ചേഞ്ച് ചെയ്ത് ഈ മിക്സും കൂടെ ചേർത്തിട്ട് ചേഞ്ച് ചെയ്തതിന് ശേഷം ഞാൻ പിന്നെ ഇവിടുന്ന് പറിക്കണ വിത്തുകളെല്ലാം അതിനകത്തോട്ടൊക്കെ നിറച്ച് തൂകിയിടും. എന്നിട്ട് പിന്നെ നനയ്ക്കുമ്പോഴത്തേക്കും നല്ലോണം ചീര ഉണ്ടായിക്കോളും. ഇത്രേ ഉള്ളൂ, വലിയ പരിപാടികളൊന്നുമില്ല. ഇത്ര തന്നെ ചെയ്യണമെന്നില്ല. അതുപോലെ നമ്മൾ കഴിക്കണ ഫ്രൂട്ട്സ് വെജി വെജിറ്റബിൾസിൻ്റെയൊക്കെ വേസ്റ്റ് നല്ലോണം കുഞ്ഞാക്കി കുഞ്ഞാക്കി അരിഞ്ഞതിന് ശേഷം ആ മണ്ണിലിട്ട് കൊടുത്താലും മതി. അങ്ങനെ ഇട്ട് കൊടുത്താലും ചട്ടിക്കകത്ത് ചീരയും അതുപോലെ ചെടികളൊക്കെ ഇതുപോലെ നന്നായിട്ട് വളർന്നു വന്നോളും.
അപ്പോൾ ഇത് കണ്ടോ, ഇത് ഞാൻ ഇങ്ങനെയാണ് ഒഴിക്കണത് കേട്ടോ. ഞാൻ ആദ്യം ഈ കുപ്പിയൊന്ന് നന്നായിട്ട് ഇങ്ങനെയൊന്ന് കുലുക്കും, കാരണം അതിൻ്റെ അടിയിലോട്ടൊക്കെ അതിൻ്റെ സത്തൊക്കെ ഇറങ്ങിയിരിപ്പുണ്ടാവും. അപ്പോൾ അതൊന്ന് നന്നായിട്ട് കുലുക്കിയിട്ട് നമ്മുടെ ഒന്ന് രണ്ട് ഫിംഗർ ഒന്ന് പതുക്കെ ഒന്ന് അതിൻ്റെ ആ വേസ്റ്റ് പീസുകളൊക്കെ വെളിയിലോട്ട് വരാതെ ഒന്ന് അടച്ചു പിടിച്ചതിന് ശേഷം ഞാനൊരു ബക്കറ്റിലേക്ക് കുറച്ചെടുക്കും. ഒരു കാൽ ബക്കറ്റ് ഞാനങ്ങ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം പിന്നെ നമ്മുടെ സാധാരണ വെള്ളം കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഞാൻ എല്ലാ ചെടിയുടെയും ചുവട്ടിലേക്ക് ഒഴിക്കണത്. അതുപോലെ നമ്മുടെ വീടിനകത്ത് നിന്നാൽ, നമ്മുടെ ഹാളിൽ നിന്നാൽ ഈ പുറത്തേക്ക് ഈ ചെടികളൊക്കെ നിൽക്കുന്നത് കാണുമ്പോൾ ഭയങ്കര രസമാട്ടോ. അതുപോലെ ഞാൻ ഒരു ദിവസം പോലും കൂടാതെ രാവിലെയും വൈകുന്നേരവും എല്ലാം ചെടിയുടെ ചുവട്ടിലിറങ്ങും. അതുപോലെ തന്നെ പുഴുക്കളൊക്കെ ഉണ്ടോ എന്ന് നോക്കും. ഈ ചെടികളുടെ ചീരയിലും അതേലും ഒക്കെ പുഴുക്കളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. അപ്പം ഞാൻ അതൊക്കെ ഓരോ ദിവസവും നമ്മൾ ഇറങ്ങിയിട്ട് ആ ചെടിയുടെ ഇലകളൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മറിച്ചും തിരിച്ചൊക്കെ നോക്കുവാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് വല്ല പുഴുവൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ അന്നേരം തന്നെ അതിനെ അങ്ങ് എടുത്ത് കളയുവാണെങ്കിൽ ഒരുപാട് പുഴു ഉണ്ടാകത്തില്ല. കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ ചീര ഒരുപാട് പുഴു തിന്ന് പോയത് ഞാൻ ഒരാഴ്ചത്തേക്ക് ഞങ്ങൾ ഇവിടെ ഇല്ലായിരുന്നു. അവധി ദിവസമായതുകൊണ്ട് ഞങ്ങൾ ടൂറിന് പോയതായിരുന്നു. അപ്പോൾ അത് കാരണം കൊണ്ട് ആണ് അങ്ങനെ പറ്റിയത്.
ഇവിടെ ഈ ഞാൻ ഇതിൻ്റെ ഇവിടെ അലോവേരയുടെ ചോട്ടിലും ഒക്കെ ഒഴിച്ചു കൊടുക്കും കേട്ടോ.
പെട്ടെന്ന് പുഴു ഒരെണ്ണം കയറിയിട്ടുണ്ടെങ്കിൽ പിന്നെ പറഞ്ഞ നിമിഷം കൊണ്ട് അത് പെറ്റു പെരുകും.
എല്ലാത്തിനും ഒഴിച്ചു കൊടുക്കും ഞാൻ.
അതുപോലെ തന്നെ ഞാൻ ഇത് പുഴുവൊക്കെ വരണ സമയത്ത് ആദ്യം ഈ ചീരയൊക്കെ കുഞ്ഞിതായിരിക്കണ സമയത്ത് ഞാൻ മഞ്ഞളിൻ്റെ പൊടി അതിൻ്റെ ചു പൊക്കത്തിൽ കൂടെ വെതറി കൊടുക്കും, ഒരുപാട് പുഴുകളും പ്രാണികളൊക്കെ കയറി വരാതിരിക്കാനായിട്ട്. പിന്നെ ഞാൻ അതുപോലെ തന്നെ ഇവർക്ക് വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ഇടിച്ച് മഞ്ഞപ്പൊടിയും കൂടെ ചേർത്തിട്ട് അത് നന്നായിട്ട് വെള്ളത്തിൽ കലക്കിയിട്ട് ആ വെള്ളം ഞാൻ സ്പ്രേ ചെയ്ത് കൊടുക്കാറുമുണ്ട് കേട്ടോ.
പിന്നെ മാത്രമല്ല, ഞാൻ ഇറച്ചിയും മീനും ഒക്കെ കഴുകുന്ന വെള്ളം ഒക്കെ ഞാൻ ഇതിൻ്റെ ചൂട് വകഞ്ഞതിന് ശേഷം അതിൻ്റെ ചോട്ടിൽ ഒഴിച്ചു കൊടുക്കാറുണ്ട്. എന്നിട്ട് അങ്ങ് വകഞ്ഞിട്ട് ഇതുപോലെ അങ്ങ് മൂടിയിടും. ആ മൂടിയിട്ട് കഴിയുമ്പോഴത്തേട്ട് പിന്നെ ഈച്ചയോ സ്മെല്ലോ അങ്ങനെയൊന്നും വരത്തില്ല. അതുപോലെ തന്നെ ഞാൻ ഈ വേസ്റ്റ് എൻ്റെ കിച്ചണിനകത്താണ് ഞാൻ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ ടൈറ്റായിട്ട് അടച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ശകലം പോലും സ്മെല്ല് വരത്തില്ല. ഇതിൻ്റെ ഏതോ ഒരു ഭാഗത്ത് ഞാനൊരു കുഞ്ഞി ഒരു ഹോൾ ഇട്ട് വെച്ചിട്ടുണ്ട് പിന്നും കൊണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് അതിലെ വരുന്ന എയർ അങ്ങ് പോവുകയും ചെയ്തോളും. നമുക്ക് സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും കിച്ചണിൻ്റെ അകത്തേക്ക് വരത്തുമില്ല.
അതുപോലെ തന്നെ ഇത് അരി കഴുകിയ വെള്ളമാണ് കേട്ടോ. അരി കഴുകണ വെള്ളം, അതുപോലെ നമ്മുടെ പയറ് പരിപ്പ് വർഗ്ഗങ്ങളൊക്കെ കഴുകുമ്പോൾ അതിനകത്തുനിന്ന് ഇതുപോലെ അതിൻ്റെയൊക്കെ അംശമുള്ള വെള്ളമായിരിക്കുമല്ലോ കിട്ടുന്നത്. അപ്പോൾ അതൊന്നും ഞാൻ വാഷ് ബേസിനിൽ ഒഴിച്ച് കളയാറില്ല. അതൊക്കെ ഞാൻ ഒരു തുള്ളിയേ ഉള്ളെങ്കിൽ പോലും ഞാനത് എല്ലാ ചെടികളുടെയും ചോട്ടിൽ കൂടെ കൊണ്ടുപോയിട്ട് ഒഴിച്ചു കൊടുക്കാറുണ്ട്.
പിന്നെ എല്ലാവരും ചെടികളൊക്കെ ഇങ്ങനെ ബാൽക്കണിയിൽ വളർത്തുമ്പോൾ പറ്റണ എന്നാന്ന് ചോദിച്ചാൽ വെള്ളം കൂടുതൽ ഒഴിക്കും. എല്ലാ ദിവസവും വെള്ളം ഒഴിക്കണത് കൊണ്ട് തന്നെ ചിലപ്പോൾ ചെടികൾ ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ നമുക്ക് ചില ചെടികൾക്ക് എല്ലാ ദിവസവും വെള്ളം ഒഴിക്കേണ്ട വരികയില്ല, ചില ചെടികൾക്ക് എല്ലാ ദിവസവും തന്നെ വെള്ളം ഒഴിക്കേണ്ട വരും. അപ്പോൾ നമ്മൾ അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് അറിയത്തില്ലാത്തവർ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ നമ്മൾ ചെടിയുടെ ചോട്ടിൽ ഇതാ ഇപ്പം ഈ ചെടിയുടെ ചോട് ഇതാ ഉണങ്ങിയിരിക്കുമല്ലേ, അപ്പോൾ നമുക്ക് ഇതിൻ്റെ ചോട്ടിൽ നമ്മൾ പിന്നെ ഉണങ്ങിയിരിക്കുവാണല്ലോ എന്നോർത്ത് പിന്നെ വെള്ളം കൊണ്ടൊഴിക്കും. അപ്പം നമ്മളിങ്ങനെ ചെടിയുടെ മണ്ണൊന്നിങ്ങനെ കുത്തി നോക്കുവാണെങ്കിൽ നമുക്കറിയാൻ പറ്റും. ഇത് കണ്ടോ, ഇതിൻ്റെ അടിയിൽ നല്ലോണം വെള്ളമയം ഉണ്ട് കണ്ടോ, ദേ നല്ലോണം വെള്ളമയം ഉണ്ട് കണ്ടോ, ദേ ദേ ഇതുപോലെ വെള്ളമയം ഉണ്ട്. അപ്പം അതുകൊണ്ട് ഇതിൻ്റെ ചോട്ടിൽ വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ല. ഇതിൻ്റെ ചോട്ടിൽ ഞാൻ മിനിഞ്ഞാന്ന് വെള്ളം ഒഴിച്ചതാണ്, പിന്നെ ഇന്നലെ ഒഴിച്ചില്ല, ഇന്ന് ഞാൻ ഒഴിച്ചിട്ടില്ല. ഇനിയിപ്പം നാളെയേ ഞാൻ ഇതിന് വെള്ളം ഒഴിച്ചു കൊടുക്കുള്ളൂ. അത്രയും ഒഴിക്കേണ്ട, ഒഴിച്ചാൽ മതി. ആ പിന്നെ ഇതുപോലെ വലിയ ചട്ടികളാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിന് ഒന്നും രണ്ട് ദിവസമൊക്കെ കൂടിയിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ചെറിയ ചട്ടികളാണെങ്കിൽ നമ്മൾ ചിലപ്പോൾ എല്ലാ ദിവസവും തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടി വരും. അതുപോലെ തന്നെ തണുപ്പ് കാലത്തൊക്കെ ആണെങ്കിൽ തണുപ്പ് കാലത്ത് നമ്മൾ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യമൊക്കെ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതിയായിരിക്കും. അല്ലാത്ത സമയത്ത് നമ്മൾ എന്നും ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ചോട് പെട്ടെന്ന് ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ മുട്ടയുടെ തോടൊക്കെ നമ്മളിങ്ങനെ ഇതുപോലെ ചെറുതായിട്ട് ക്രഷ് ചെയ്ത് ഇതിൻ്റെ തോട്ടിലിട്ട് കൊടുക്കുവാണെങ്കിൽ നമ്മൾ പിന്നീട് ഇതിൻ്റെ മണ്ണ് ഇളക്കണ സമയത്ത് ഇത് അതിൻ്റെ അടിയിലോട്ട് പോവുകയും അതിൻ്റെ അകത്തേക്ക് എയർ ഇറങ്ങാനൊക്കെ കാരണമായിക്കോളും. ഇത് കണ്ടോ, ഞാൻ ചെടിയുടെ ചുവടുകളെല്ലാം എനിക്ക് ഇത്രയും ചെടികളുള്ളത് കാരണം കൊണ്ട് തന്നെ അതിൻ്റെ ചോട്ടിൽ നിന്ന് കിട്ടണ ഇലകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഇട്ട് ഞാൻ എല്ലാ ചെടിയുടെ ചുവടുകളും ഇതേ ഇതുപോലെ
മറച്ചു വെച്ചിട്ടുണ്ടാകും തണുപ്പടിക്കാതിരിക്കാനായിട്ട്. അതുപോലെ ഇതുകൊണ്ടോ ചീര ഇത് നിൽക്കണത്, ചീരയൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഇതൊക്കെയാണ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഇതൊക്കെയാണ് എല്ലാവർക്കും പറ്റിപ്പോണത് കാര്യങ്ങൾ. മിക്കവർക്കും പറ്റണത് ഞാൻ പറഞ്ഞ പോലെ തന്നെ വെള്ളം ഒഴിക്കണ കാര്യമാണ്. അതൊന്ന് ശകലം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ശരിയാക്കാവുന്നതേ ഉള്ളൂ. പിന്നെ ഇതുപോലെ തന്നെ കറിവേപ്പ്, കറിവേപ്പിന് പൂ വരുന്ന കറിവേപ്പാണെന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് തന്നെ അതിൻ്റെ പൂ ഞുള്ളി കളയാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം പൂ ഞുള്ളി കളയാതെ നിന്നിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്ന് കറിവേപ്പ് മുരടിച്ച് പോകും. അതുകൊണ്ട് പൂ അങ്ങ് ഞുള്ളി ഞുള്ളി കളയുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ അതിൽ നല്ലോണം ഇലകളൊക്കെ വന്നോളും. ഇതുണ്ടോ, ഇതിലൊക്കെ പൂ വന്നത് ഞാൻ ഞുള്ളി കളഞ്ഞാണ്. ഇത് കണ്ടോ, ഇത് ഞാൻ പൂ വന്നത് ഞുള്ളി കളഞ്ഞതാണ്. ഇതിൻ്റെ എല്ലാത്തിലും തന്നെ പൂ വന്നത് ഞുള്ളി കളഞ്ഞത് കൊണ്ടാണിത് ഇങ്ങനെ നിൽക്കണത്. എന്നിട്ട് രണ്ടാമത് തളിർത്ത് കയറി വന്നതാണ് ഞാൻ ഞാൻ ആ ഞുള്ളി കളഞ്ഞെടുത്തുനിന്ന്. ഇത് കണ്ടോ, ഞാൻ ആ ഞുള്ളി കളഞ്ഞെടുത്തുനിന്ന് തളുത്ത് കയറി വന്നിരിക്കണതാണ്. ഇപ്പം പൂ മൊത്തം ഞുള്ളി കളയണം. ഇതൊരു ഇച്ചിരി പ്രായമായ കറിവേപ്പായതുകൊണ്ട് തന്നെ ഇതിൽ നിറച്ച് പൂവാണ് ഇത് ആദ്യം തളുക്കാൻ തുടങ്ങുമ്പോൾ ഉണ്ടാകണത്. അതുപോലെ തന്നെ ഞുള്ളി എടുക്കാതെ ഒടിച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ എൻ്റെ അടുത്ത് ഇതാ ഹാരിവേപ്പുണ്ട്. അത് ഞാനിങ്ങനെ ഒടിച്ച് നിർത്തിയേക്കണതാണ്. കാരണം ഇത് ഭയങ്കരമായിട്ട് ഒറ്റത്തടി പോലെയായിരുന്നു നിന്നത്. അപ്പോൾ ഇത് ഒറ്റത്തടി പോലെ ആകാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഓരോ പ്രാവശ്യവും ഇതിൻ്റെ കവരകൾ ഇങ്ങനെ വെട്ടി വെട്ടി കൊടുക്കും. അതുപോലെ തന്നെ ഇതേ എനിക്ക് അതിൻ്റെ മുകളിൽ മാത്രം മതി അതിൻ്റെ ഇലകൾ. അപ്പോൾ അത് കാരണം നമുക്ക് ഇതിലെ കൂടെ ഇങ്ങനെ ഉണ്ടാകുന്ന ഈ ഇലകൾ ഞാൻ പറിച്ചിട്ട് പിന്നെ ഇതിൻ്റെ ചുവട്ടിലേക്ക് തന്നെ അങ്ങ് ഇട്ട് കൊടുക്കും. ഇതിൻ്റെ ചുവട്ടിലും ചീരയൊക്കെ നിപ്പുണ്ട് കണ്ടോ ഇതൊക്കെ. പിന്നെ ഇതൊക്കെ കഴിഞ്ഞ ദിവസം തീർന്നാണ് കേട്ടോ. അതുപോലെ തന്നെ ഇതേ ഇതൊക്കെ എൻ്റെ വളങ്ങളാണ്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ആ ചെടിയുടെ ആ ചാറ് ഒഴിച്ചതിന് ശേഷം ബാക്കി ചണ്ടികളൊക്കെ ഞാൻ ഇതിനകത്തേക്ക് ഇട്ട് വെക്കും. അയ്യോ, തുറക്കാൻ പറ്റുന്നില്ല. അവസാനം ഞാൻ എന്നിട്ട് അതെല്ലാം കൂടെ കുഴച്ചിട്ടാണ് മണ്ണുണ്ടാക്കണത്. ഇതേ ഇത് എൻ്റെ ഞാൻ വേസ്റ്റ് എല്ലാം കൂടെ ഇടാനായിട്ട് വെച്ചേക്കണതാണ്. ഇത് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇവിടുന്ന് മണ്ണ് കോരി മിക്സ് ചെയ്തതാണ്. വേറെ ഉള്ളിലേക്ക് രണ്ട് ചെടികൾ വെക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതിൽ നിന്ന് ശകലം മണ്ണും കൂടെ ചേർത്തിട്ടാണ് വെച്ചത്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞതാണ്. ഇനിയിപ്പോൾ ഇതൊക്കെ എടുത്തുകൊണ്ട് കളയണം എനിക്ക്. അതുപോലെ ഇതിലൊക്കെ ഇനി മണ്ണ് കിടപ്പുണ്ട് കണ്ടോ, ഇതൊക്കെ മണ്ണ് കിടപ്പുണ്ട്. എനിക്ക് അതൊക്കെ ഇനി ശരിയാക്കണം. ഇതിലും ഞാൻ ഇതിലെ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ചീര നട്ടതായിരുന്നു. അപ്പോൾ ആ ചീര ഫുള്ള് ഞാൻ എൻ്റെ പുഴു തിന്നതെല്ലാം കൂടെ ഞാൻ പറിച്ചു കളഞ്ഞതിന് ശേഷം അത് ഞാൻ ഒഴിവാക്കി ഇട്ടേക്കണം. ഇനി അടുത്ത ട്രിപ്പ് വിത്തിടുമ്പോൾ എനിക്ക് അതിൽ വിത്തിടണം. അതുപോലെ ഇതാ ചീരയൊക്കെ നിറച്ചുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക. ഇപ്പൊ ഇവിടെ നല്ല ചൂടാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് അത് ഇലകളൊക്കെ ഇങ്ങനെ വാടിയ പോലെ നിൽക്കുന്നത് കേട്ടോ. എല്ലാം നല്ല ചൂടായത് കൊണ്ടാണ്. രാവിലെ നല്ല ഉഷാറായിട്ട് നിൽക്കും. ആ വൈകുന്നേരം ആകുമ്പോഴത്തേനും ഉച്ച സമയമാണ് ഇപ്പം. അപ്പൊ അത് കാരണം കൊണ്ട് നല്ല ചൂടാണ്. അത് കാരണം എല്ലാവരും ഇങ്ങനെ വാടിത്താന്ന് നിൽക്കുന്നത്. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ എളുപ്പമായിട്ട് നമുക്ക് ആവശ്യത്തിന് വേണ്ട ചീരയൊക്കെ നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റൂട്ടോ. എനിക്ക് ആഴ്ചയിൽ ഒരു ദിവസത്തേക്ക് എന്തായാലും ഒരു ദിവസത്തേക്ക് കറി വെക്കാനുള്ള ചീര എനിക്ക് ബാൽക്കണിയിലുണ്ടാവും. എപ്പോഴും തന്നെ ഒരു മൂന്ന് ചട്ടി ചീര ഉണ്ടാവും. അത് ഈ വൈറ്റ് കളറ് ചീരയാണെന്നുണ്ടെങ്കിൽ ഇത് നമ്മൾ ഇച്ചിരി ഇച്ചിരി കൂടെ മൂത്ത്, ഇതിപ്പോൾ പിഞ്ചാ, എന്നിട്ടും ഇതിങ്ങനെ നല്ല കരുത്തോടെ നിൽക്കുന്നതാണ്. ഇത് പിഞ്ചാ, ഇച്ചിരി കൂടെ മൂത്ത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഒരു പകുതി ഭാഗം വെച്ചിട്ട് വെട്ടി വിടുവാണെന്നുണ്ടെങ്കിൽ ആ ബാക്കി നിൽക്കുന്ന പകുതിയെന്ന് മൂന്നാല് കവരകളായിട്ട് പിന്നെയും പിന്നെയും ഉണ്ടായി വന്നോളൂ. അപ്പം നമുക്ക് എളുപ്പം എളുപ്പം തോരൻ വെക്കാനുള്ള ചീര ഉണ്ടായി വന്നോളും. ആഴ്ചയിൽ ഒരു ദിവസം എന്തായാലും എനിക്ക് ചീര തോരനോ ചീര വെച്ച് മുട്ട പൊരിച്ചതോ അങ്ങനെയൊക്കെ എപ്പോഴും ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാനുള്ളൂ. ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു കുഞ്ഞ് ബാൽക്കണി, ഇതിപ്പോൾ കുഞ്ഞ് ബാൽക്കണിയാണ്, കുഞ്ഞ് ബാൽക്കണിയാണെങ്കിൽ പോലും നമുക്ക് നിറച്ച് ചെടികളൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ എല്ലാവരും എന്നും നല്ല ഹാപ്പി ആയിട്ടും ബ്യൂട്ടിഫുൾ ആയിട്ടും ഒക്കെ ഇരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ബൈ.